നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്. ലോകത്തിനു മുന്നിൽ ആയുസിന്റെയും ആരോഗ്യത്തിന്റെയും പുതിയ വെളിച്ചവുമായി ശാന്തിഗിരി ഫെസ്റ്റ്. നവജ്യോതി ശ്രീ കരുണാകര ഗുരു വിഭാവനം ചെയ്ത ആതുര സേവനത്തിന്റെ മഹത്തായ മാതൃകയെ അടിസ്ഥാനമാക്കി ഫെസ്റ്റിലൊരുക്കിയ ഹെൽത്ത് കെയർ പവലിയൻ വേറിട്ട അനുഭവമാണ്. സകലവിധ ശാസ്ത്രങ്ങളെയും ആദരിച്ചും ബഹുമാനിച്ചും സ്നേഹിച്ചും ഒരു നവ ആരോഗ്യ ധർമ്മ സിദ്ധാന്തത്തിന് ശാന്തിഗിരിയിൽ നിന്നും തുടക്കം കുറിക്കണം എന്നായിരുന്നു ഗുരുവിന്റെ ആഗ്രഹം. ഒരു മൺകലത്തിൽ കഷായമുണ്ടാക്കി തുടങ്ങിയ ശാന്തിഗിരിയുടെ ആതുര സേവന രംഗം ഇന്ന് ലോകമെമ്പാടും വ്യാപിച്ചിരിക്കുന്നു. ഗുരുവിന്റെ നൂറാം ജന്മദിനാഘോഷങ്ങൾക്ക് മുന്നോടിയായി പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തിൽ നടന്നുവരുന്ന ഫെസ്റ്റിൽ പാരമ്പര്യവും തനിമയും ചോരാതെ തയ്യാറാക്കിയ നവ ആരോഗ്യ ധർമ്മ കേന്ദ്രം ഇന്ന് സന്ദർശകർക്കായി തുറന്നുകൊടുത്തു. മുൻ മന്ത്രിയും സി പി ഐ സംസ്ഥാന സെക്രട്ടറിയുമായ ബിനോയ് വിശ്വം പവലിയന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശാന്തിഗിരി ആത്മവിദ്യാലയം principal mentor doctor G R Kiran, അഡ്വർടൈസർമാരായ സബീർ തിരുമല, ജയപ്രകാശ് A, Janayugom unit manager Udayanar, fest coordinator office മേധാവി സ്വാമി ഭക്തദത്തൻ, ശാന്തിഗിരി സിദ്ധ medical college principal doctor C K Soundararajan, doctor Janani Ramyaprabha, doctor Janani Gurupreethi, doctor B Rajkumar, M Anilkumar, Shofi K, Shaji E K, Pramod M P എന്നിവർ സംബന്ധിച്ചു. പൊതുജന ആരോഗ്യത്തിൽ ആയുർവേദത്തിന്റെയും സിദ്ധവൈദ്യത്തിന്റെയും അനന്ത സാധ്യതകളിലേക്കുള്ള വാതിൽ തുറക്കലാണ് ശാന്തിഗിരി ഫെസ്റ്റിലെ നവ ആരോഗ്യ കേന്ദ്രം. അതിപ്രാചീനമായ ഗുഹാമുഖ ശില്പ കവാടത്തിലൂടെയാണ് കേന്ദ്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആദ്യമെത്തുന്നത് അങ്ങാടിപ്പുരയിലേക്കാണ്. വിരളവും വിശിഷ്ടവുമായ അങ്ങാടി മരുന്നുകളുടെ കലവറയാണിവിടം. സുപരിചിതമല്ലാത്ത പരമ്പരാഗത മരുന്നുകളെ പരിചയപ്പെടാൻ മികച്ച അവസരമാണിത്. അങ്ങാടിപ്പുരയ്ക്ക് പുറമെ പഞ്ചകർമ്മ ചികിത്സാ കേന്ദ്രം, ശാന്തിഗിരി ആയുർവേദ medical college, Siddha medical college, Santhigiri institute of paramedicals, Santhigiri online എന്നിവയുടെ സ്റ്റാളുകളും നവ ആരോഗ്യധർമ്മ കേന്ദ്രത്തിലുണ്ട്.